നമസ്കാരം. മുൻ IG P വിജയന് ഒടുവിൽ സ്ഥാനക്കയറ്റം. ADGP ആയാണ് സ്ഥാനക്കയറ്റം. പോലീസ് അക്കാദമി ഡയറക്ടറായാണ് നിയമനം. ഇതു സംബന്ധിച്ച ഉത്തരവിറങ്ങി. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് സർവീസിൽ തിരിച്ചെടുത്തത്. ട്രെയിൻ തീവയ്പ് കേസിലെ പ്രതിയുടെ യാത്രാ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നാരോപിച്ചാണ് സസ്പെൻഡ് ചെയ്തത്. ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2023 മെയ് 18-നായിരുന്നു സസ്പെൻഷൻ ഓർഡർ ഇറങ്ങിയത്. 5 മാസത്തോളം സസ്പെൻഷനിൽ തുടർന്ന വിജയനെ ചീഫ് സെക്രട്ടറിയുടെ അനുകൂല റിപ്പോർട്ടിനെ തുടർന്നാണ് തിരികെ സർവീസിലെടുത്തത്. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതലയിൽ നിന്നും നീക്കിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം മെയ്യിൽ IG P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിന്റെ അന്വേഷണത്തിൽ ATS സംഘത്തിന്റെ നേതൃത്വം വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ MDയുമായിരുന്നു പി വിജയൻ. ഈ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ നീക്കിയിരുന്നു. DGPയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് IG P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിൽ വിവരങ്ങൾ ചോർത്തിയെന്ന പേരിലായിരുന്നു നടപടി. പ്രതിയുമായുള്ള യാത്രാ വിവരങ്ങൾ പുറത്തായത് വിജയൻ വഴിയാണെന്നായിരുന്നു റിപ്പോർട്ട്. ADGP MR Ajith കുമാറാണ് റിപ്പോർട്ട് നൽകിയത്. ADGP MR Ajith Kumar പിണറായിയുടെ സ്വന്തം ആളാണെന്ന് ആർക്കാണ് അറിയാത്തത്? തുടരന്വേഷണത്തിന് ADGP P പത്മകുമാറിനെ ചുമതലപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിച്ചായിരുന്നു സർക്കാരിന് പി വിജയൻ വിശദീകരണം നൽകിയത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി 2 മാസത്തിനു ശേഷം വിഷയം പരിശോധിച്ച് സസ്പെൻഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ പി വിജയന്റെ വിശദീകരണത്തിനുമേൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ വിശദീകരണം തേടിയ ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ പിൻവലിക്കുന്നത് വൈകിപ്പിക്കുകയായിരുന്നു. ADGPയുടെ ആരോപണങ്ങൾ ശരിവെച്ചാണ് DGP report നൽകിയത്. സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ലെന്നും ചീഫ് സെക്രട്ടറി വീണ്ടും ശുപാർശ ചെയ്തെങ്കിലും സർക്കാർ നടപടിയെടുത്തില്ല. സംസ്ഥാന പോലീസ് സേനയിൽ തന്നെ മികച്ച സർവീസ് ട്രാക്കുള്ള ഉദ്യോഗസ്ഥനായിരുന്നു IG P Vijayan. ഇദ്ദേഹത്തിനെതിരായ suspension IPS ഉദ്യോഗസ്ഥർക്കിടയിൽ വ്യാപക അതൃപ്തിക്ക് കാരണമായിരുന്നു. എന്നിട്ടും IPS officers association മുഖ്യമന്ത്രിയെ പ്രതിഷേധം അറിയിക്കുകയോ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. എലത്തൂർ തീവയ്പ് കേസിൽ ഷാറൂഖിന്റെ രേഖാചിത്രം അതിവേഗം തയ്യാറാക്കിയ ATS mobile കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കമാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. ഇതിനിടെ ADGPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമെത്തി. ഇതോടെ വിജയൻ അപ്രസക്തനായി എന്നതാണ് വസ്തുത. സാധാരണ ചുറ്റുപാടിൽ നിന്ന് പഠന മികവിൽ IPS നേടിയ വിജയൻ കേരളത്തിലെ ജനപ്രിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പമ്പയെ വൃത്തിയാക്കാനുള്ള പുണ്യം പൂങ്കാവനവും വിജയന്റെ ആശയമാണ്. സ്കൂൾ പോലീസ് കേഡറ്റുകളുടെ കാര്യത്തിലും വിജയന്റെ ഇടപെടലുകളാണ് വിജയത്തിലെത്തിയത്. ദേശീയ തലത്തിൽ പോലും ഇതെല്ലാം ചർച്ചയായി. പിണറായി വിജയന്റെ പക തീർക്കാൻ ADGP MR Ajith Kumar ഇടപെട്ടതാണ് ഈ പ്രശ്നങ്ങൾ വഷളാകാൻ കാരണം. മോദിക്ക് ഏറെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിയാണ് പി വിജയൻ.
മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രശംസയ്ക്ക് പാത്രമായിരുന്നു. ഇപ്പോഴും കേന്ദ്രത്തിന്റെ ഇടപെടലിലാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ മാറ്റി തിരിച്ചെടുത്തത്. എലത്തൂരിൽ തിരിച്ചറിയൽ പരേഡിന് മുമ്പ് പ്രതിയുടെ ചിത്രം പുറത്തുപോയത് ഗുരുതര വീഴ്ചയായിരുന്നു. പ്രതിയുമായി കേരള പോലീസിന്റെ യാത്രാ വിവരം ചോർന്നതും പ്രതിയുടെ ദൃശ്യങ്ങൾ TV channel പകർത്തി പുറത്തുവിട്ടതും വീഴ്ചയായി. ഈ സമയത്ത് പ്രത്യേക അന്വേഷണ സംഘം ചുമതലകൾ ഏറ്റെടുത്തിരുന്നു. പ്രതിയെ പിടികൂടിയത് മഹാരാഷ്ട്രയിൽ വെച്ചാണ്. കേരള പോലീസിന് അതിൽ പങ്കില്ലായിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രതി പിടിയിലായപ്പോൾ തന്നെ ഫോട്ടോ പുറത്തു വന്നിരുന്നു. ഇതാണ് വിജയന്റെ തലയിലേക്ക് ചിലർ വച്ചുകെട്ടിയത്. വിജയൻ നേതൃത്വം നൽകിയ പുണ്യം പൂങ്കാവനം പദ്ധതിയിലെ സാമ്പത്തിക ഇടപാടുകളും വിവാദമായിരുന്നു. 2 പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്തു. പദ്ധതി സംബന്ധിച്ച് സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. KBPS കൃത്യസമയത്ത് കേരള ലോട്ടറി ടിക്കറ്റ് അച്ചടിച്ചു നൽകിയില്ലെന്ന ലോട്ടറി ഡയറക്ടർ പരാതി ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് 10 കരാർ ജീവനക്കാരെ ഒഴിവാക്കിയതിൽ CITUവിന് പരാതിയുണ്ടായിരുന്നു. ഇതെല്ലാം പി വിജയന് വിനയാവുകയായിരുന്നു. നന്ദി.